ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിനെ കുറിച്ചുള്ള ഒട്ടേറെ പുള്ളിക്കാരത്തിക്ക് കുറേയേറെ വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ കാണുന്നത്. നമുക്കറിയാലോ, ഈ ഒരു സുധിച്ചേട്ടന്റെ മരണശേഷമാണ് ഈ ഒരു അഭിനയിക്കാനുള്ള തന്റെ താല്പര്യം രേണു പൊടിതട്ടിയെടുക്കുന്നത്. നാടകങ്ങളും അതുപോലെ തന്നെ റീൽസുകളും ഒക്കെ ചെയ്തുകൊണ്ടായിരുന്നു അതിന്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയാൻ. എന്നാൽ ഇപ്പോഴിതാ സിനിമ അവസരങ്ങൾ വരെ രേണുവിന് ലഭിക്കുന്നുണ്ട്. സിനിമയിൽ ശോഭിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ് സുധിയും മിമിക്രിയും സ്റ്റേജ് ഷോകളും ഒക്കെ ചെയ്തു തുടങ്ങിയത്. സിനിമയിൽ ചുവട് വെച്ച് വരുന്നതിനിടെയായിരുന്നു ആ ഒരു മരണം. അഭിനയം മാത്രമല്ല, മോഡലിംഗിലും രേണു ഇപ്പോൾ സജീവമാണ്. എന്നാൽ ഗ്ലാമറസ് വേഷങ്ങൾ ധരിച്ച് രേണു ഫോട്ടോഷൂട്ട് ചെയ്തു തുടങ്ങിയതോടെയാണ് സോഷ്യൽ മീഡിയ രേണുവിനെ എതിരെ തിരിഞ്ഞത്. അത് മറ്റൊന്നുമല്ല, ഭർത്താവിന്റെ പേര് മുതലെടുക്കുകയാണ് രേണു എന്ന തരത്തിലായിരുന്നു ഈ ആളുകളുടെ പ്രതികരണമെല്ലാം നമ്മൾ കണ്ടത്. എന്നാൽ സൈബർ ബുള്ളിങ്ങിലൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവുക എന്നതാണ് രേണുവിന്റെ രീതി. ഇപ്പോഴിതാ രേണുവിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഫോട്ടോഗ്രാഫർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത്രത്തോളം അധിക്ഷേപം കേൾക്കാൻ മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടുള്ള സ്ത്രീയല്ല രേണു എന്ന തരത്തിലായിരുന്നു ഈ ഒരു സെലിബ്രിറ്റിയായ ഫോട്ടോഗ്രാഫർ ആഷിഖ് ആവണിയുടെ കുറിപ്പ്. തമന്നയുടെയും നയൻതാരയുടെയും സിനിമകൾ കണ്ട് ആസ്വദിക്കുന്നവരാണ് രേണുവിനെ കുറ്റപ്പെടുത്തുന്നത് എന്നാണ് ആഷിഖ് പറയുന്നത്. ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ എന്ത് തുറന്നാലും രേണു സുധി, രേണു സുധിയുടെ ഫോട്ടോഷൂട്ട് ഇത് മാത്രമേ കാണാനുള്ളൂ. ഈ കുട്ടി ഒരു സാധാരണ ഫാമിലിയിലുള്ളതായിരുന്നെങ്കിൽ ഇതുപോലെ കൊത്തിപ്പറിക്കാൻ ചെല്ലുമോ ആളുകൾ? ഇല്ലല്ലോ. അവൾ കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രമല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. ഈ കാര്യം പറഞ്ഞത് ശരിയാണ്. കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇവർ വിമർശനങ്ങൾ കേൾക്കുന്നത്. ഒരു സാധാരണ ഒരു കുട്ടിയാണെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ കാണാറുണ്ട്. അവരൊക്കെ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ കാണുന്നത്. ഇവിടെ പ്രത്യേകിച്ചും നമ്മൾ രേണുവിനെ ആ ഒരു കണ്ണോട് കൂടി അല്ല കണ്ടിരുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുമ്പോൾ രേണുവിനോടും ഒരു ഇഷ്ടം ഈ മലയാളികൾക്കുണ്ടായിരുന്നു. മുൻപും എല്ലാവരും രേണുവിനെ സപ്പോർട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഈ ഒരു ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മലയാളികൾ വിചാരിക്കുന്നതിനപ്പുറം, അതായത് വേറൊരു തലത്തിലേക്ക് രേണു മാറിയപ്പോഴാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കേട്ടത്. ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിയാൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ മാറ് കാണിച്ചും പൊക്കിൾ കാണിച്ചും എല്ലാം കാണിച്ചും ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ശരിയാണ്, താങ്കൾ ഈ കാര്യം പറഞ്ഞത് ശരിയാണ്. ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ എന്ത് നമ്മൾ തുറന്നു നോക്കിയാലും ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ മാറും പൊക്കിളും ഒക്കെ കാണിച്ച് വീഡിയോസ് ചെയ്യാറുള്ളത്. ആരും ഈ പറയുന്നവരെ ഒന്നും പറയാനും ഇതുപോലെ ലോകം മുഴുവൻ പോസ്റ്റ് ഇടാനും പോകാത്തത് എന്താണ് എന്നാണ് എനിക്കറിയാത്തത്. പിന്നെ സുധിയുടെ ലേബൽ വെച്ചുകൊണ്ട് ഇറങ്ങിയേക്കുവാണെന്ന് പറയുന്നു പലരും. അവൾ അവളുടെ ഭർത്താവിന്റെ ലേബൽ അല്ലാതെ ആരുടെ ലേബൽ വെക്കണം? അത് ഈ ഒരു കാര്യത്തിനോട് ശരി, നമുക്ക് യോജിക്കാം. കാരണം സ്വന്തം ഭർത്താവിന്റെ ലേബൽ ഭാര്യ തന്നെയാണ് ഉപയോഗിക്കാനുള്ളത്. ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഈ അടുത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിൽ ഒരു ബന്ധവുമില്ലായിരുന്നു ആ ഒരു ഷോർട്ട് ഫിലിമിന്. എന്നിട്ടും പ്രണാമം എന്ന് പറഞ്ഞ് കൊല്ലം സുധിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ആ ഒരു ഷോർട്ട് ഫിലിം തന്നെ തുടങ്ങിയത്. അപ്പം എന്താണ് രേണു അവിടെ ചെയ്തത്? ഇപ്പം മിക്കതിലും രേണു കൊല്ലം സുധിയുടെ പേര് തന്നെയാണ് ഉപയോഗപ്പെടുത്തി ചെയ്യുന്നത്. അല്ല എന്ന് താങ്കൾക്കും പറയാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഇത് കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ സ്വന്തം ഭർത്താവിന്റെ ലേബൽ ഭാര്യ അല്ലാതെ മറ്റാരെങ്കിലും ഉപയോഗിക്കുമോ എന്ന് ചോദിച്ചാൽ അത് ശരിയാണ്. കാരണം സ്വന്തം ഭർത്താവിന്റെ ലേബൽ ഭാര്യ തന്നെ ഉപയോഗിക്കണം. പക്ഷെ അത് അതിര് കടന്ന് മിസ്യൂസ് ചെയ്യുന്നത് പോലെ ആകരുത്. മേ ബി എനിക്ക് തോന്നുന്നത് അദ്ദേഹം മരിച്ചതിന് ശേഷം കൊല്ലം സുധിയെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. മുന്നേ ഈ ഒരു സ്റ്റാർ മാജിക് പ്രോഗ്രാമിലൂടെയാണ് കൊല്ലം സുധി എന്ന പേര് എല്ലാവരും അറിഞ്ഞത്. മരണശേഷം അത് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തി. പക്ഷേ ഇപ്പോൾ രേണു സുധി കാരണം തന്നെയാണ് ഇപ്പോൾ ആ ഒരു കൊല്ലം സുധി എന്ന പേര് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഇപ്പോൾ കൂടുതൽ അറിയപ്പെടുന്നത് രേണുവിന്റെ പേരിൽ തന്നെയാണ്. അതും എന്താണ് അദ്ദേഹത്തിന്റെ പേര് കൂടി ഇല്ലാതാക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ്. കണ്ട അണ്ടന്റെയും അടകോടന്റെയും പേര് വെക്കണോ? തുണി അഴിക്കുന്നതൊക്കെ കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് തുറന്നാൽ മതി. രേണു എന്ത് തുണി അഴിച്ചു എന്നാണ് പറയുന്നത്. എത്രയോ സിനിമാ താരങ്ങൾ പൊക്കളും മാറും കാണിച്ച് അഭിനയിക്കുന്നു. അതൊക്കെ തിയേറ്ററിൽ പോയിരുന്ന് ആസ്വദിക്കും. എന്നിട്ടാണ് ഇവന്മാരൊക്കെ ഇത് പൊക്കി പിടിച്ചോണ്ട് വന്നേക്കുന്നത്. അപ്പം ഈ കാര്യം പറഞ്ഞത് ശരിയാണെങ്കിൽ അടുത്തത് രേണു സുധി ഇതുപോലെ സിനിമയിലൊക്കെ അഭിനയിക്കട്ടെ, കുഴപ്പമില്ലല്ലോ, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ. ഇപ്പോൾ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്, അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിമർശനം വന്നത് എന്നുള്ള കാര്യം അവർ ചിന്തിക്കണം. കാരണം അവരെ സ്നേഹിച്ചതും ആ ഒരു രീതിയിലാണ്, ഒരു സാധാരണ പെൺകുട്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും സ്നേഹിച്ചത്. പക്ഷേ ഓരോ റീൽസ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകളൊക്കെ കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അതിനേക്കാൾ അപ്പുറമായിട്ട് മാറുകയാണ്. താങ്കൾ ഈ പറയുന്ന താങ്കൾ അവരുടെ വീഡിയോസ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി. പിന്നെ ഫോട്ടോഗ്രാഫർ താങ്കളാണല്ലോ. സ്ത്രീകളടക്കം ആ കുട്ടിയെ അവഹേളിക്കുന്നു. നിങ്ങൾ തമിഴ് തമന്നയുടെ ഫിലിം കാണാറില്ലേ? നയൻതാര ഫിലിം കാണാറില്ലേ? അതൊക്കെ ആസ്വദിക്കും. അപ്പൊ തമിഴിലെ നയൻതാരയും തമന്നയാണോ ഇവിടെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി? അപ്പൊ അവരെ വെച്ചാണോ താരതമ്യം ചെയ്തിരിക്കുന്നത്? അതുപോലെ തന്നെയാണ് ഇതും. പക്ഷേ അത്രയും ഗ്ലാമർ ഇല്ല അല്ലേ? അതുപോലെ തീപ്പട്ടി കൊള്ളിയാണല്ലേ? അല്ലെങ്കിൽ കുറെ ആസ്വദിച്ചിനെ. ലോക പരാജയം. സ്വപ്നയ്ക്കൊക്കെ ഈ പെങ്കൊച്ചിനെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇവിടെ ബോഡി ഷെയ്മിങ് നടത്തുന്നതിനോട് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിയോജിപ്പ് തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ബോഡി ഷെയ്മിങ് ചെയ്യാൻ പാടില്ല. പിന്നെ സ്വപ്ന സുരേഷും കഴിഞ്ഞ ദിവസം രേണു സുധീനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതും വലിയ രീതിയിൽ വാർത്തയായതാണ്. അതും അവർക്ക് എന്ത് യോഗ്യത ഉണ്ട് എന്ന് ചോദിച്ചാൽ അതും അതൊരു ചോദ്യം തന്നെയാണ്. സ്വന്തം കണ്ണിലെ കമ്പ് നീക്കിയിട്ട് വേണ്ടേ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് നോക്കാൻ വരാൻ? ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ പെൺകുട്ടിക്കും മക്കൾക്കും സന്മനസ്സുകളുടെ സഹായം കൊണ്ട് ഒരു വീടുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് എല്ലാമായോ? ആയില്ല. അവർക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ ആരെങ്കിലും കൊടുക്കുമോ മാസം മാസം അവർക്കുള്ള ചിലവിന് പണം? ഇല്ല. പിന്നെ എന്തിനാണ് ഈ ഒരു പ്രഹസനം?
ഇതിപ്പം രേണു സുധീന്റെ അതേ വാചകം തന്നെയാണല്ലേ. ഇത്തരം വിമർശനം, നെഗറ്റീവ് കമന്റിനെല്ലാം രേണു കൊടുത്തിരുന്ന മറുപടി ഇത് തന്നെയാണ്, ഞാൻ വീട്ടിലിരിക്കാം, എനിക്ക് മാസാമാസം പൈസ തന്നാൽ മതി എന്നുള്ളത്. ജീവിക്കാൻ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് തന്നെ നമ്മൾ ജീവിക്കണം. അതിപ്പം രേണുവിന് ഇഷ്ടം അഭിനയം എന്ന ഉള്ള ആ ഒരു പാതയാണ്. അഭിനയത്തിലൂടെ തന്നെ സജീവമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതും നല്ല രീതിയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ വെച്ച് തന്നെ അവർ അഭിനയിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പൊ നെഗറ്റീവ് റോളായാലും പോസിറ്റീവ് റോളായാലും ശരി, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇവർ ചെയ്യുന്ന ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ എന്താണ് ഒരു സിനിമയോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, നാടകമോ, അതിനെ ആരും വിമർശിക്കുന്നില്ല. അവരുടെ ചില പ്രവർത്തികൾ മാത്രമാണ് ഇവിടെ ആളുകൾ വിമർശിക്കുന്നത്. അതും ഈ ഒരു പൊതുവേദിയിലെ ഹണി റോസിനെ എത്രത്തോളം ആളുകൾ വിമർശിച്ചിരുന്നു എന്നുള്ള കാര്യം അറിയാലോ. അവർ നല്ലൊരു സെലിബ്രിറ്റി ആയിരുന്നിട്ട് കൂടി അത് സമൂഹത്തിന് എന്തുമാത്രം നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ബോച്ചെ ഹണി റോസ് വിഷയം വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത് ഹണി റോസ് ആയിരുന്നു. ആ ഒരു ലെവലിലേക്ക് ഒരിക്കലും രേണു സുധി എന്ന വ്യക്തി ആകരുത്. കാരണം അത്രയേറെ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്താണ് ഒരു താരപത്നി തന്നെയാണ്. അവരെങ്ങനെയെങ്കിലും ജീവിക്കില്ലേ, അഭിനയിച്ചോ ഫോട്ടോഷൂട്ട് ചെയ്തോ. എൻ്റെ ഈ പോസ്റ്റ് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും നീ നല്ലതാണോ എന്ന്. ഞാൻ നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഞാനും ഈ പറയുന്നവരുടെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ല ജീവിക്കുന്നത്. ഇങ്ങനെ എഴുതിയാണ് ആഷിഖ് ആ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ് ഈ രേണു വിഷയത്തിൽ സംസാരിക്കുന്നത്. അതായത് ഒരു ഭാഗം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, മറുഭാഗം രേണുവിനെ വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം തന്നെയാണ്. മുൻപ് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് കമന്റുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്തുമാത്രം ആളുകൾ നേരെ തിരിഞ്ഞിപ്പോൾ രേണുവിന്റെ ഇത്തരം പ്രവൃത്തികൾക്ക് വിമർശിക്കുന്നു എന്നറിയാമോ. അപ്പം അതിനെ സപ്പോർട്ട് അതിനെ ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണ് എന്ന് പറയാൻ ഇപ്പോഴും ആളുകൾക്ക് പറ്റുന്നില്ല. കാരണം ആ ഒരു വ്യക്തിയെ അങ്ങനെയാണ് ഇവരെല്ലാം കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നടന്റെ വേർപാടോടുകൂടി തന്നെ അനാഥമായ ഈ ഒരു കുടുംബത്തെ സുധിയുടെ ആരാധകരും സന്നദ്ധ സംഘടനകളും ചേർന്ന് ഏറ്റെടുത്തതും വീട് വെച്ച് നൽകിയതും മക്കളുടെ വിദ്യാഭ്യാസത്തിന് സഹായിച്ചതുമൊക്കെ. എന്നാൽ രേണുവിനെ ഉപദേശിക്കുന്ന ബിഗ് ബോസ് താരമായ രജിത് കുമാറിന്റെ വീഡിയോ കൂടി ഇപ്പോൾ വൈറലായിട്ടുണ്ട്. പുതിയ സിനിമയുടെ പൂജയ്ക്ക് എത്തിയതായിരുന്നു ഇരുവരും. ചേഞ്ച് എന്ന മലയാളത്തിൽ ഒരുങ്ങുന്ന ഒരു പുതിയ സിനിമയിൽ രേണുവും ഭാഗമാണ്. എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ, അതായത് ദാസേട്ടൻ കോഴിക്കോടിനെ കുറിച്ചാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും. അവസാനം നിന്റെ കാര്യത്തിൽ ഭാവിയും പണിയാകും, പണി വാങ്ങിക്കേണ്ടി വരും, മനസ്സിലായോ? ഇങ്ങനെ പറഞ്ഞാണ് രജിത് കുമാർ രേണുവിനോട് സംസാരിച്ചു തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് രേണുവിനോട് പ്രേമമാണ്. നീ വൈറലായെന്ന് പറയുമെങ്കിലും അവർ വയറ് നിറയെ തരും, നീ സൂക്ഷിച്ചോളണം. ദിയും ഞാനും ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്. എന്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒത്തിരി പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്നും രജിത് കുമാർ രേണുവിനോട് പറഞ്ഞു. ഈ ദാസേട്ടൻ കോഴിക്കോടും ഈ ഒരു സിനിമയിൽ ഭാഗമുണ്ട് കേട്ടോ. ഈ ചേഞ്ച് എന്ന് പറയുന്ന സിനിമയിൽ രേണുവിനോടൊപ്പം ഭാഗമായിട്ടുണ്ട്.
ആരുടെയും ജീവിതത്തിലോ കരിയറിലോ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ല. പലയിടത്തു നിന്ന് രേണുവിന് ജോലി ശരിയാക്കിയും കൊടുത്തിരുന്നു. പക്ഷേ അവരതിന് ഫിറ്റല്ല എന്ന് പറഞ്ഞ് സ്വയം പോരുകയായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് അവർ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്നും ആർക്കും അഭിപ്രായം പറയാം, പക്ഷേ ആരും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ല എന്നാണ് സ്റ്റാർ മാജിക് ഷോ ഡയറക്ടറായ അനൂപ് ജോൺ കഴിഞ്ഞ ദിവസം രേണുവിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം രേണുവിന് ജോലിയൊക്കെ ശരിയാക്കി കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഒരിടത്തും താൻ ഫിറ്റല്ല എന്ന് സ്വയം പറഞ്ഞ് പോയി ഇറങ്ങി പിന്നീടാണ് ഈ ഒരു ഫീൽഡിലേക്ക് രേണു ഇറങ്ങി തിരിച്ചത്. എന്തായാലും ജോലി അവർ ചെയ്യുന്നത് നല്ലതാണ്. അഭിനയം എന്ന് പറയുന്നത് മോശപ്പെട്ട ജോലിയല്ല. പക്ഷെ അതിന്റെ അതിര് വരുമ്പോൾ കടക്കുമ്പോഴാണ് ആളുകൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് അല്ലെങ്കിൽ വിമർശനങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്തും അത്തരത്തിലുള്ളതാണെങ്കിൽ വിമർശനങ്ങൾ നമ്മൾ കേൾക്കും. സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ അത് വിമർശിക്കുന്ന രീതിയിൽ തന്നെ എത്തും. അപ്പം ചെയ്യുന്ന കഥാപാത്രം എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് അത് പറയിപ്പിക്കണമെങ്കിൽ നമ്മളും ആ രീതിയിൽ തന്നെ ആകണം, അല്ലെ? ചെയ്യുന്നതെല്ലാം നല്ലതാണ്, നീ എന്നെക്കുറിച്ച് നല്ലതേ പറയാവൂ എന്ന് നമ്മൾ ഒരിക്കലും അവിടെ വാശി പിടിക്കാൻ പാടില്ല. ഒരു പോസിറ്റീവ് ആയാലും ഒരു നെഗറ്റീവ് ആയാലും ഒരു എന്ത് മേഖലയിൽ നമ്മൾ ഇറങ്ങി തിരിച്ചാലും അത് നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. ഇന്ന് നമ്മളെ തലയിൽ എടുത്ത് പൊക്കി വെക്കുന്നവർ നാളെ അവർ തന്നെ നമ്മളെ താഴെ നിലത്തിട്ട് ചവിട്ടി അരയ്ക്കുന്ന ഒരു ഘട്ടം വരെ വരാറുണ്ട്. അപ്പം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും സപ്പോർട്ടും എല്ലാം ഉണ്ടാകും. അതെല്ലാം തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അല്ലാതെ ഇതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്?